ജനറൽ മാനേജറിന്റെ ക്യാബിനിൽ നിന്ന് കിട്ടിയ, അവിടെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ക്യാബിനിൽ നിന്ന് കിട്ടിയ ഡോക്യുമെന്റ്സ് ആണ്. ഇതും ജനങ്ങളിൽ എത്തിക്കുക. എന്തോ ദൈവത്തിന് അറിയാം, ഇവൻ സ്ഥലം വിറ്റ് ഇവിടുന്ന് പോകാനുള്ള പരിപാടി ട്രാൻസാക്ഷൻ നടന്നതിൻ്റെ ആണോ എന്തോ എന്നറിയത്തില്ല, ഒരു പിടുത്തവും ഇല്ല. ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കണമെന്ന് എൻ്റെ ചേട്ടാ ഞാൻ പറയാനുള്ളൂ. ഇതിനകത്ത് അവൻ അതുപോലെ ഫ്രോഡാണ് ഇവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കോടികളുടെ കോടി കോടാനുകോടികളുടെ പൈസയാണ് അവൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജനങ്ങൾ ഇത് അറിയുന്നില്ല, ഇത് വെളിയിൽ ന്യൂസ് വരുന്നില്ല. മാക്സ് ഇവനെ ഒരു സിനിമ കാണിക്കുന്ന ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയി ഇവൻ ഇറക്കി വിടുക ആൾക്കാരെ. ഒരു മനുഷ്യർക്ക് എന്നാൽ പണ്ടാ ന്യൂസ് വന്നപ്പോഴും ഇതുപോലെ ഇവൻ ഈ മധുരവാക്ക് പറഞ്ഞ് എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു തീരുമാനമില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് പ്ലീസ് ഇത് ജനങ്ങളിൽ എത്തിക്കുക.
നമസ്കാരം. THIRUVALLA നെടുമ്പറമ്പ് ബാങ്കിൽ നിക്ഷേപകരുടെ ബഹളം. ഇന്നു രാവിലെയാണ് നെടുമ്പറമ്പ് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നൂറോളം പേര് വരുന്ന നിക്ഷേപകർ എത്തിയത്. തങ്ങൾക്ക് കിട്ടാനുള്ള പണം ഇനി ഒരവധി പറയാതെ തന്നെ തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായാണ് അവർ എത്തിയത്. എന്നാൽ പണം കൊടുക്കുന്നതിനെ സംബന്ധിച്ച വ്യക്തമായ ഒരു തീയതി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ സ്ഥാപനം മറ്റൊരു കമ്പനിക്ക് കൈമാറുകയാണെന്നും അപ്പോൾ നിങ്ങളുടെ പണം ലഭിക്കുമെന്നാണ് നിക്ഷേപകരോട് പറഞ്ഞത്. എന്നാൽ നിക്ഷേപകർ പിന്തിരിഞ്ഞില്ല. നെടുമ്പറമ്പ് സ്ഥാപനം മറ്റൊരു മാർവാടി കമ്പനിക്ക് കൈമാറാൻ നീക്കം നടക്കുന്നതായി METRO TV നേരത്തെ വാർത്ത നൽകിയിരുന്നു. നിരവധി നിക്ഷേപകരാണ് ഇവിടേക്ക് പണം നിക്ഷേപിച്ചത്. എന്നാൽ സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുടെ വാടക പോലും ഏഴു മാസക്കാലമായി കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതു സമയത്തും സ്ഥാപനം പൂട്ടി ഉടമകൾ നാടുവിടാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിക്ഷേപകർ അന്വേഷിച്ചപ്പോൾ ഉടമകൾ വലിയ തുകയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കിയത്. നിക്ഷേപകരുടെ പണം വാങ്ങി ധൂർത്തടിച്ചതാണ് വൻ തകർച്ചയ്ക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. പല സ്ഥലത്തും വൻ തുകയ്ക്കാണ് സ്ഥലങ്ങൾ വാങ്ങുന്നത്. കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ് പോലെയുള്ള സ്ഥാപനങ്ങൾ വാങ്ങുകയും എന്നാൽ അത് വാങ്ങിയ പണം പോലും കൊടുത്തിട്ടില്ല എന്നും ഉടമകൾ പറയുന്നു. ബാക്കി കിട്ടാനുള്ള തുകയ്ക്ക് വേണ്ടി കരിക്കിനേത്തിന്റെ ഉടമയും പരാതി നൽകിയിരുന്നു. രാഷ്ട്രീയം കളിച്ചും കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എന്നും പറയപ്പെടുന്നു.
രാവിലെ ഇവിടെ കാണും, അവിടുന്ന് ഇവിടുന്ന് പൈസ എഴുതി തരുമെന്ന് പറഞ്ഞു ജോസ്.
ആര്? ജോസ്. അയ്യോ,
അതിനാ രാവിലെ ഞാൻ വന്നത്.
അതുകൊണ്ട് വാങ്ങിച്ചിട്ട് പോയാൽ മതി.
വാങ്ങിച്ചിട്ട് പോകുന്നുള്ളൂ.
ഞങ്ങൾ അതിന് വന്നതാ.
എൻ്റെ കാര്യങ്ങൾ നീക്ക് നീക്ക് പോക്ക് കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ.
ഞങ്ങളോടും പറഞ്ഞു വാങ്ങിച്ചോളാൻ.
കുറേയേറെ പണം ബിനാമി പേരിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്ക് കൊടുക്കാൻ നയാ പൈസ ഇല്ലെന്നാണ് അറിയുന്നത്. ഏത് നിമിഷവും ഇയാൾ നാടുകടക്കുമെന്ന് നാട്ടുകാരും പറയുന്നു. നിരവധി പോലീസ് കേസുകൾ ഉണ്ടെങ്കിലും പലതും പലരുടെയും വീടുകളിൽ പോയി പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഹെഡ് ഓഫീസിലാകട്ടെ ഉടമകൾ ആരും തന്നെയില്ല.
എല്ലാവരും മുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ജനറൽ മാനേജർ മാത്രമാണ് അവിടെയുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നിക്ഷേപകരെത്തി പ്രശ്നമുണ്ടാക്കുമെന്ന് പറയുന്നു. നിക്ഷേപകരുടെ യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. മുത്തൂറ്റ് ഫൈനാൻസ് ചെയ്തത് മാതിരി മാർവാടി കമ്പനിക്ക് വിറ്റിട്ടുണ്ടെന്ന് നിക്ഷേപകരോട് പറയുകയും പിന്നീട് ഇവർ നാടുവിടുകയും ചെയ്താൽ ഈ തുക ഇവരുടെ ബാധ്യതയിൽ നിന്നും മാറുമെന്നാണ് ഇവരും കരുതിയിരിക്കുന്നത്. ഇനി മാർവാടി കമ്പനിയിൽ ചോദിക്കുവാൻ ചെന്നാലോ അവർക്ക് പല ന്യായങ്ങൾ പറഞ്ഞൊഴിയുവാനും കഴിയും. മാത്രവുമല്ല, മാർവാടി കമ്പനികളുടെ ഹെഡ് ഓഫീസും മറ്റും എവിടെയെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. വിവിധ ജില്ലകളിലായി നിരവധി ശാഖകളുള്ള സ്ഥാപനമാണ് നെടുമ്പറമ്പ് ഫൈനാൻസ്. പണം നിക്ഷേപിച്ച ശേഷം കണ്ണുനീരോടെ നടക്കുന്ന നിക്ഷേപകരെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പണം കിട്ടാതെ മാസങ്ങൾ കഴിയുമ്പോഴും കേസ് കൊടുക്കാൻ തയ്യാറാകാതെ വരികയും പിന്നീട് ഉടമകൾ നാടുവിടുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടോ പോലീസ് സ്റ്റേഷൻ വളഞ്ഞിട്ടോ കാര്യമില്ലെന്ന് ഓർക്കുക. നിക്ഷേപകരെ, ഇനിയും ഉടമകൾ പറയുന്ന വാക്കുകളിൽ വിശ്വാസം കണ്ടെത്താതെ നടപടിയുമായി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.